നല്ല ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, അങ്ങ് നൽകിയ ഈ ഒരു സമയത്തെ ഓർത്ത് കർത്താവെ അവിടുത്തേക്ക് നന്ദി പറയുന്നു നാഥ. ഈ സമയം അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ അങ്ങ് ഞങ്ങളോട് കൃപ ചെയ്തല്ലോ എന്ന് പ്രാർത്ഥിക്കുന്നു നാഥ. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മാതാപിതാക്കളെയും കർത്താവെ അവിടുന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഈ ഒരു സമയത്ത് അവരുടെ മക്കളെക്കുറിച്ച് ഓർത്തിട്ടുള്ള പല വിധത്തിലുള്ള ആധികളും വിഷമങ്ങളും വേദനകളും അങ്ങ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങേക്ക് എഴുതാത്തതായിട്ടൊന്നുമില്ലല്ലോ കർത്താവെ, ഞങ്ങളതിൽ വിശ്വസിക്കുന്നപ്പ. മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാം അടിമപ്പെട്ടു പോയ ഓരോ കുഞ്ഞുങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് വച്ചു തരുന്നപ്പ. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങൾക്കാർക്കും സാധിക്കത്തില്ല. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് അത് സാധ്യമല്ലോ കർത്താവെ. അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് കർത്താവെ ഒരു പുതിയ പ്രകാശം കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം നല്ല രീതിയിൽ ജീവിക്കുവാനായിട്ട് ഓരോ മക്കളെയും ഇടയാക്കണമേ നാഥ. ദൈവമേ, ചുറ്റിനും തുറന്നാൽ പൈശാചികമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളാണല്ലോ നാഥ. ഓരോ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവെ അവരെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഒരു വലിയ സംരക്ഷണത്തിൻ്റേതായിട്ടുള്ളൊരു ദൂത സൈന്യത്തെ കർത്താവെ അവിടുന്ന് ഓരോ മക്കളുടെയും ഇടയിലേക്ക് ഇറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, അവർ ഏതൊരവസ്ഥയിലായിരിക്കുന്നോ ആ അവസ്ഥയിൽ അവരനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. പഠനത്തിലും ജോലിയിലുമെല്ലാം അനുഗ്രഹിക്കപ്പെട്ട മക്കളായി തീരുവാൻ അവരെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, അവിടുത്തെ വലിയ കൃപ ഓരോ കുടുംബത്തിന്റെ മേലും ഇന്നങ്ങ് ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവെ. ദൈവമേ, ചെറിയ പ്രായം മുതൽ കർത്താവെ നിൻ്റെ വേല ചെയ്യുവാൻ, നിന്നോടടുത്ത് ജീവിക്കുവാൻ ഓരോ മക്കളെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ തൊഴിൽ മേഖല എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. നിൻ്റെ മക്കൾ എവിടെയായിരുന്നാലും കർത്താവെ അങ്ങ് മാനിക്കുമല്ലോ. ദൈവമേ, ഇന്ന് ഞങ്ങളവരെ അങ്ങയുടെ മുൻപിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ ചുറ്റിനുമുള്ള കെണികളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോ മക്കളും അവരുടെ മാതാപിതാക്കൾക്ക് തുണയായിരിക്കട്ടെ, ആശ്വാസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അതുപോലെ ചെയ്ത് ഓരോ മക്കളെയും ഓരോ കുടുംബത്തെയും അനുഗ്രഹിച്ചതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.